നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ആളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിസ്റ്റൻസ് ആയി ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching platform ആയിട്ടുള്ള Learnwise സഹായത്തോടു കൂടി ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും അതുപോലെ തന്നെ ക്രെഡിബിളുമായിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്നും ഡിഗ്രിയോ പി ജിയോ എം ബി എയോ ഒക്കെ നിങ്ങൾക്ക് നേടാം. ഇരുപത്തൊന്നോളം വരുന്ന IGNOU പ്രോഗ്രാംസിന് വേണ്ട ഫസ്റ്റ് ഇയറിലേക്കുള്ള, സെക്കൻഡ് ഇയർ ആൻഡ് തേർഡ് ഇയറിലേക്കുള്ള മുഴുവൻ സപ്പോർട്ടും Learnwise നിങ്ങൾക്ക് അവൈലബിൾ ആണ്. IGNOU ലേണേഴ്സിന് കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് നൽകി വരുന്ന Learnwise പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാം. Learnwise മുൻപത്തെ ലേണേഴ്സിന്റെയും അതുപോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോവുക. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഫോം ഫില്ല് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഒരു നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ചിട്ടോ അതുപോലെ തന്നെ വാട്സാപ്പിലൂടെയോ ബന്ധപ്പെടാവുന്നതാണ്.